നമസ്കാരം. തിരുച്ചാനൂർ പത്മാവതി ക്ഷേത്രത്തിൻ്റെ മുൻപിലാണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. പത്മാവതി ക്ഷേത്രത്തിലെ ക്ഷേത്ര കുളമാണ് പത്മ സരോവരം. ഈ കുളത്തിൽ സ്വർണ്ണത്താമരയിൽ പത്മാവതി ദേവി പ്രത്യക്ഷപ്പെട്ടു എന്നാണ് കേട്ടോ വിശ്വസിക്കപ്പെടുന്നത്. പത്മാവതി ദേവി എന്ന് പറയുമ്പോൾ നമ്മുടെ ലക്ഷ്മി ദേവിയുടെ, മഹാലക്ഷ്മി ദേവിയുടെ അവതാരമാണ്. നമ്മുടെ വെങ്കടേശ്വരൻ്റെ ഭാര്യയായിട്ടാണ് ഈ ഒരു ക്ഷേത്രത്തിലേക്ക് നമ്മുടെ ദേവി ഇരിക്കുന്നത്. അപ്പോൾ തിരുമലയിലേക്ക്, അതായത് തിരുപ്പതി ദർശനത്തിനായിട്ട് വരുന്നവർ ആദ്യമായി ദർശനം നടത്തേണ്ട ക്ഷേത്രം ഐതിഹ്യപരമായിട്ട് തിരുച്ചാനൂർ പത്മാവതി ക്ഷേത്ര എന്നാണ് പറയപ്പെടുന്നത്. അപ്പോൾ തിരുപ്പതി ദർശനത്തിൻ്റെ ഭാഗമായിട്ട് നമ്മൾ ആദ്യം വന്നിരിക്കുന്നത് വെങ്കടേശ്വര ഭഗവാന്റെ പത്നിയെ കാണാനായിട്ട് അല്ലെങ്കിൽ ഭാര്യയെ കാണാനായിട്ടാണ്. ദേവി നമുക്ക് അതിനുള്ള ദർശനവും കാര്യങ്ങളൊക്കെ തരുമെന്ന് തന്നെയാണ് വിശ്വാസം. അപ്പോൾ ആ ഒരു കാര്യത്തിന് വേണ്ടി നമ്മൾ വന്നതാണ്. ഈ ഒരു ക്ഷേത്രത്തിൽ ഫ്രീ ദർശനം എൻട്രിയും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. പിന്നെ അല്ലാതെ അൻപത് രൂപയുടെ ഉണ്ട്, ദേ ഇരുന്നൂറ് രൂപയുടെ ഉണ്ട്. അതേപോലെ തന്നെ ക്ഷേത്രക്കുളത്തിൽ ഷാമ്പുവും സോപ്പും കാര്യങ്ങളും ഒന്നും ഉപയോഗിക്കരുതെന്നുണ്ട്. ഇനിയിപ്പം നമ്മൾ തിരുപ്പതിയിലേക്ക് വന്ന് ഇറങ്ങിക്കഴിഞ്ഞാൽ തിരുപ്പതി റെയിൽവേ സ്റ്റേഷനിൽ നിന്നും ഒരു അഞ്ച് പോയിൻറ്റ് മൂന്ന് കിലോമീറ്റർ ദൂരം മാത്രമേ ഉള്ളൂ കേട്ടോ. ഒരു പതിനാറോ ഇരുപതോ മിനിറ്റ് യാത്ര. ഒരു ഇരുപത് രൂപയാണ് ഒരാൾക്ക് ബസ് ചാർജ് വരുന്നത് കേട്ടോ. ഒരു മാക്സിമം ഇരുപത് മിനിറ്റ് മുമ്പ് ഇരുപത് മിനിറ്റ് കൊണ്ട് നമ്മൾ തിരുപ്പതിയിൽ നിന്ന് ഈ ഒരു ക്ഷേത്രത്തിലേക്ക് എത്തിച്ചേരുന്നതാണ്. നമ്മുടെ പത്മാവതി ക്ഷേത്രത്തിന് തൊട്ടടുത്തായിട്ട് തന്നെ ഒരു സൂര്യനാരായണ ഭഗവാന്റെ ക്ഷേത്രം കൂടിയുണ്ട്. അവിടെയും നിങ്ങൾക്ക് കയറി ദർശനം നടത്താവുന്നതാണ് കേട്ടോ. അപ്പോൾ ഇത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ രണ്ടാമതായിട്ട് നമ്മൾ പോകുന്നത് ഗോവിന്ദരാജ പെരുമാൾ ദർശനമാണ്. അതായത് നമ്മുടെ തിരുപ്പതി റെയിൽവേ സ്റ്റേഷനിൽ നിന്നും വെറും അറുന്നൂറ് മീറ്റർ മാറി നിന്നുള്ള ക്ഷേത്രത്തിന്റെ പേരാണ് ഗോവിന്ദരാജ പെരുമാൾ ടെമ്പിൾ. അത് ഈ ഗോവിന്ദരാജ പെരുമാൾ എന്ന് പറയുന്നത് നമ്മുടെ വെങ്കടേശ്വര ഭഗവാന്റെ ജ്യേഷ്ഠനാണ് കേട്ടോ. അപ്പോൾ ആദ്യം നമ്മുടെ വെങ്കടേശ്വര ഭഗവാന്റെ പത്നിയായ തിരുച്ചാനൂർ പത്മാവതി ക്ഷേത്രത്തിലേക്ക് പോയി ദേവിയുടെ ദർശനം ദേവി നമുക്ക് തന്നതിന് ശേഷം നമ്മൾ പോകുന്നത് ഗോവിന്ദരാജ പെരുമാൾ ദർശനത്തിനായിട്ടാണ്. ആ ഭഗവാന്റെ ദർശനത്തിന് നമുക്ക് കിട്ടാൻ വേണ്ടിയിട്ടാണ്. ഇപ്പൊ നിങ്ങൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത് പത്മാവതി അമ്മാവരി ടെമ്പിളിന്റെ ദർശന സമയങ്ങളും കാര്യങ്ങളൊക്കെയാണ്. ഇതൊന്ന് നിങ്ങൾ ശ്രദ്ധിച്ചു വെച്ചേക്കണം കേട്ടോ. ഓരോ ദിവസവും ഇതിന് വ്യത്യാസങ്ങൾ വരും. ദേ ഞായർ, ചൊവ്വ, ബുധൻ, മൺഡേ, ശനി ഇങ്ങനെയൊക്കെ എഴുതിയേക്കുന്നുണ്ടോ? ഇടയ്ക്ക് ഇംഗ്ലീഷൊക്കെ മിക്സായി, നിങ്ങളത് ക്ഷമിക്കുക. ഈ ഒരു സമയക്രമം നിങ്ങൾ നോക്കണേ. അപ്പോൾ ഐതിഹ്യപരമായിട്ട് നമ്മൾ തിരുപ്പതി ദർശനം നടത്തുകയാണെങ്കിൽ ഇങ്ങനെ നടത്താവൂ എന്ന് നിർബന്ധമില്ല കേട്ടോ. എന്നിരുന്നാലും ഇപ്പം ഡയറക്റ്റ് നിങ്ങൾക്ക് തിരുപ്പതിയിലേക്ക് വരുന്നെങ്കിൽ അങ്ങനെ വരാം, അതെന്ത് വേണമെങ്കിലും ആവാം. ഇതാണ് ഗോവിന്ദരാജ പെരുമാൾ ടെമ്പിൾ കേട്ടോ നിങ്ങളിപ്പോൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പം ഞാനീ പറഞ്ഞത് കണക്ക് ഐതിഹ്യപരമായി പറയുമ്പോൾ ആദ്യം തിരുച്ചാനൂർ പത്മാവതിയും പിന്നെ നമ്മുടെ ഗോവിന്ദരാജ പെരുമാൾ ദർശനവും പിന്നെ തിരുമലയിൽ എത്തുമ്പോഴത്തേക്കും വരാഹസ്വാമി ക്ഷേത്രവും ശേഷം നമ്മൾ തിരുമലയിൽ നിന്ന് തന്നെ നമ്മുടെ പുഷ്കരണി തീർത്ഥത്തിൽ നിന്നും സ്നാനം ചെയ്തതിന് ശേഷം ഭഗവാന്റെ സന്നിധിയിലേക്ക് പോവുക എന്നാണ് വിശ്വാസവും കാര്യങ്ങളൊക്കെ പറയുന്നത്. അപ്പോൾ അതനുസരിച്ചാണ് നമ്മുടെ ഇന്നത്തെ ഒരു നമ്മുടെ തിരുപ്പതി യാത്ര അങ്ങനെയാണ് കേട്ടോ തുടങ്ങിയത്. ഇതിന് മുന്നേ ഞാൻ തിരുപ്പതി വീഡിയോയും കാര്യങ്ങളൊക്കെ ഇട്ടിട്ടുണ്ട്. ഇതിൻ്റെ തൊട്ട് മുമ്പത്തുള്ള വീഡിയോ തിരുപ്പതി ദർശനവും കാര്യങ്ങളുമാണ്. അതിനകത്തൊക്കെ പറഞ്ഞിട്ടുണ്ട് എങ്ങനെ കാര്യങ്ങളെന്നൊക്കെ ഉള്ളത്. അപ്പം നിങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലായി എന്ന് തന്നെ ഞാൻ വിശ്വസിക്കുന്നു. വളരെ എളുപ്പത്തിൽ നമുക്ക് പോയി വരാം ഈ ഒരു എല്ലാ ക്ഷേത്രങ്ങളിലും. നമുക്കൊരു രണ്ട് ദിവസം മതി. ഇപ്പം നാട്ടിൽ നിന്ന് നമ്മൾ ഒരു ദിവസം വന്നു കഴിഞ്ഞാൽ, അതായത് ടിക്കറ്റൊന്നും എടുക്കാതെ, ഓൺലൈൻ ടിക്കറ്റൊന്നും എടുക്കാതെ തിരുപ്പതി ഭഗവാന്റെ അടുത്ത് പോകാൻ അവിടെ വന്നാൽ ടിക്കറ്റ് എടുക്കുന്നെങ്കിൽ നിങ്ങൾക്ക് രണ്ട് ദിവസം എന്തായാലും വേണം. ഇപ്പം നാട്ടിൽ നിന്ന് കയറി നാളെ നമ്മൾ തിരുപ്പതിയിൽ എത്തിക്കഴിഞ്ഞാൽ ആദ്യത്തെ ദിവസം തിരുച്ചാനൂർ പത്മാവതി ക്ഷേത്ര ദർശനവും പിന്നെ ഗോവിന്ദരാജ പെരുമാൾ ദർശനമൊക്കെ കഴിഞ്ഞിട്ട് റൂമിൽ വന്ന് ഉച്ചയ്ക്ക് ശേഷം റെസ്റ്റൊക്കെ എടുത്തതിന് ശേഷം അതേ ദിവസം വൈകുന്നേരം റെയിൽവേ സ്റ്റേഷൻ്റെ തൊട്ട് ഓപ്പോസിറ്റുള്ള വിഷ്ണു നിവാസം കോംപ്ലക്സിൽ വൈകിട്ട് ഒരു അഞ്ച് മണിയൊക്കെ അല്ലെങ്കിൽ ഒരു അഞ്ചാറ് മണിയാകുമ്പോൾ ചെല്ലുക. എന്തിനാ? എസ് എസ് ഡി എന്ന് പറയുന്നൊരു സംവിധാനമുണ്ട്, സ്ലോട്ടഡ് സർവ്വദർശൻ, ഫ്രീ ടിക്കറ്റാണ്. വൈകുന്നേരം ടിക്കറ്റ് എടുക്കുന്നത് അടുത്ത ദിവസത്തെ ദർശനത്തിനാണ്. അടുത്ത ദിവസം പന്ത്രണ്ട് മണി തൊട്ട് ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണി തൊട്ട് രാത്രി പത്ത് മണി വരെയുള്ള ടോക്കണിൽ ഏതെങ്കിലും ഒരെണ്ണം നമുക്ക് കിട്ടും. എട്ട് മണിക്കാണ് കൊടുത്തു തുടങ്ങുമെങ്കിലും ആറ് മണിയാകുമ്പോഴത്തേക്കും നമ്മളവിടെ വൈകുന്നേരം ചെയ്യണം, ചെല്ലണം വിഷ്ണു നിവാസം കോംപ്ലക്സിൽ. ഇത് കൂടാതെ ബസ് സ്റ്റാൻഡിൻ്റെ അടുത്തായിട്ട് ശ്രീനിവാസ കോംപ്ലക്സ്, അലിപ്പിരി നടപ്പാതയുടെ അടുത്ത് ഭൂദേവി കോംപ്ലക്സ്, അങ്ങനെ മൂന്ന് സ്ഥലങ്ങൾ. ഏതൊക്കെയാണ്? വിഷ്ണു നിവാസം കോംപ്ലക്സ്, ശ്രീനിവാസ കോംപ്ലക്സ്, ഭൂദേവി കോംപ്ലക്സ്. ഇവിടെ എല്ലായിടത്തും എല്ലാ ദിവസവും രാത്രി എട്ട് മണിക്ക് പതിനായിരം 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 ടിക്കറ്റ് വെച്ച് ഇഷ്യൂ ചെയ്യും. എസ് എസ് ഡി അഥവാ സ്ലോട്ടഡ് സർവദർശൻ ഫ്രീ ടിക്കറ്റാണ്, പൈസയൊന്നുമില്ല. അപ്പോൾ അത് കിട്ടുന്നത് അടുത്ത ദിവസത്തേക്കുള്ളതാണ്. ഒരു ലഡു നമുക്ക് എന്തായാലും ആ ഒരു ടോക്കണിലുണ്ട്. പിന്നെ ഇതൊന്നുമില്ലാതെ നിങ്ങൾ താഴത്തെ ഈ ഞാൻ ഈ പറഞ്ഞ ക്ഷേത്രങ്ങളെല്ലാം കഴിഞ്ഞ് പ്രാർത്ഥിച്ചതിന് ശേഷം നിങ്ങൾ നേരെ എസ് എസ് ഡി ഒന്നും എടുക്കാതെ നിങ്ങൾ നേരെ പോവുകയാണെങ്കിൽ നിങ്ങൾക്ക് നേരെ ബസ് കിട്ടി തിരുമലയിലോട്ട് നിങ്ങൾ പോവുകയാണെങ്കിൽ അവിടുന്ന് ഫ്രീ ക്യൂ ഉണ്ട്. അത് ടിക്കറ്റോ കാര്യങ്ങളൊന്നുമില്ല. പക്ഷെ അത് മാക്സിമം ഒരു പത്ത് മണിക്കൂർ എട്ട് മണിക്കൂറൊക്കെ എടുക്കും. ഈ എസ് എസ് ഡി ഒക്കെ മാക്സിമം ഒരു അഞ്ചോ, നല്ല തിരക്കൊക്കെ ഉണ്ടെങ്കിൽ നാലോ അഞ്ചോ ആറോ മണിക്കൂറിനകത്ത് കയറിപ്പോകാം. പിന്നെ തിരക്ക് കുറവാണെങ്കിൽ ഒരു മൂന്ന് രണ്ട് മണിക്കൂറിനകം എസ് എസ് ഡിയിൽ നിങ്ങൾക്ക് ദർശനം സുഖമായിട്ട് നടത്തി വരാവുന്നതാണ്. പിന്നെ തിരുപ്പതിയിൽ നിന്ന് എപ്പോഴും വെളുപ്പിനെ മൂന്ന് മണി മുതൽ എപ്പോഴും ബസ്സുണ്ട് ക്ഷേത്രത്തിലേക്ക് കേട്ടോ, തിരുമലയിലേക്ക്. അടിവാരത്തുനിന്ന് ഏകദേശം ഒരു ഇരുപത്തിയൊന്ന് കിലോമീറ്ററോളം ദൂരമുണ്ട് ഭഗവാൻ ഇരിക്കുന്നിടത്ത്, മനസ്സിലായില്ലേ? അതായത് തിരുപ്പതിയിൽ നിന്നും തിരുമലയിലേക്ക് ഇരുപത്തിയൊന്ന് കിലോമീറ്റർ ദൂരം. ശേഷം ഭഗവാന്റെ ദർശനമൊക്കെ നമ്മൾ വാങ്ങി ഭഗവാൻ ദർശനം നമുക്ക് തന്നതിന് ശേഷം നമ്മൾ പോകേണ്ട സ്ഥലമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കാളഹസ്തിയാണ്. അവിടുന്ന് ഒരു നാൽപ്പത് രൂപ നേരെ അടിവാരത്തുനിന്ന് മലയിറങ്ങി താഴെ വന്ന് നമ്മൾ ബസ് കയറുന്ന അടുത്ത് തന്നെ നമുക്ക് കാളഹസ്തിയിലേക്ക് പോകാൻ ബസ് ലഭിക്കുന്നതാണ്. അതോടുകൂടി നമ്മുടെ തിരുപ്പതി ദർശനം സമ്പൂർണ്ണമാവുകയാണ് കൂട്ടുകാരെ. കാളഹസ്തിയിൽ നമ്മൾ പോയി ദർശനം ഭഗവാൻ നമുക്ക് തന്നതിന് ശേഷം പിന്നെ നേരെ വീടാണ്. വേറെ മറ്റ് ക്ഷേത്രങ്ങളിലൊന്നും നമ്മൾ ദർശനം നടത്താതെ നേരെ വീട്ടിലോട്ടാണ്. ഇങ്ങനെയാണ് ഐതിഹ്യപരമായിട്ട് ഈ ഒരു തിരുപ്പതി ദർശനം നടത്തേണ്ടത്. പിന്നെ ഇങ്ങനെ മാത്രമേ നടത്താൻ പാടുള്ളൂ എന്നൊന്നും പറയില്ല കേട്ടോ. നിങ്ങൾക്കിപ്പോൾ ഡയറക്റ്റ് വേണമെങ്കിൽ തിരുപ്പതിയിലേക്ക് പോകാം. പക്ഷെ ഞാൻ ഈ പറഞ്ഞ കാര്യം നമുക്ക് വളരെ എളുപ്പത്തിൽ പറ്റുന്നതാണ്, മനസ്സിലായോ?
ഇപ്പോൾ വിഷ്ണു നിവാസം എന്ന് പറയുന്നത് നമ്മുടെ റെയിൽവേ സ്റ്റേഷൻ്റെ തൊട്ട് ഓപ്പോസിറ്റാണ്. അവിടുന്ന് തന്നെ നിങ്ങൾക്ക് ധാരാളം ലോഡ്ജുകൾ ഒരു എഴുന്നൂറ് രൂപ, എണ്ണൂറ് രൂപ, തൊള്ളായിരം രൂപ, ആയിരം രൂപയ്ക്കൊക്കെ നല്ലതായിട്ടുള്ള ഹോട്ടലുകൾ നിങ്ങൾക്ക് അവിടെ ലഭിക്കും. നിങ്ങൾ ഡയറക്റ്റ് തിരുമലയിലേക്ക് പോകുന്നതിനേക്കാട്ടും നല്ലത് റെയിൽവേ സ്റ്റേഷൻ്റെ താഴെ റൂം എടുക്കുന്നതായിരിക്കും, വിഷ്ണു നിവാസം കോംപ്ലക്സിൻ്റെ അടുത്തായിട്ട് തന്നെ. അപ്പോൾ നിങ്ങൾക്ക് ഇപ്പോൾ ട്രാൻസ്പോർട്ടേഷൻ ആണെങ്കിലും എന്താണെങ്കിലും വളരെ എളുപ്പത്തിൽ പോവാം. ഇപ്പോൾ വിഷ്ണു നിവാസം കോംപ്ലക്സ് നിങ്ങൾക്ക് വൈകിട്ട് വന്ന് എത്തിച്ചേരുകയാണെങ്കിൽ അവിടുന്ന് തന്നെ എസ് എസ് ഡി ടോക്കൺ എടുക്കാം. രാവിലെ നിങ്ങൾക്ക് നിങ്ങൾ റൂം എടുക്കുന്നത് വിഷ്ണു നിവാസം കോംപ്ലക്സിൻ്റെ അടുത്താണെങ്കിൽ രാവിലെ തന്നെ നിങ്ങൾക്ക് അവിടുന്ന് തിരുച്ചാനൂർ പത്മാവതി ക്ഷേത്രത്തിലേക്ക് പോകാൻ ബസ് എപ്പോഴും ലഭിക്കും. അഞ്ചര തൊട്ട് വെളുപ്പിനെ രാവിലെ സ്റ്റാർട്ട് ചെയ്യും. എന്നാലും നിങ്ങൾക്ക് രാവിലെ ഒരു അഞ്ചരയോ അല്ലെങ്കിൽ ഒരു ഏഴ് മണിക്ക് പോയാലും ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിക്ക് മുമ്പ് തിരിച്ചിവിടെ വന്നൂടെ. തിരിച്ചിവിടെ വന്ന് ഇവിടുന്ന് തന്നെ നമ്മുടെ പെരുമാൾ ടെമ്പിള്, നമ്മുടെ ഗോവിന്ദരാജ പെരുമാൾ ഭഗവാന്റെ ദർശനവും നിങ്ങൾക്ക് വാങ്ങിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ആ ദിവസം നിങ്ങളുടെ പരിപാടിയില്ല. എന്താ പിന്നെ ആ ദിവസം നിങ്ങളുടെ പരിപാടി? വൈകുന്നേരം ഒരു ചായയൊക്കെ കുടിച്ചിട്ട് നേരെ നമ്മുടെ S S D സർവ സ്ലോട്ടഡ് സർവദർശൻ ഫ്രീ ടിക്കറ്റ് എടുക്കാനായിട്ട് വിഷ്ണു നിവാസത്തിൽ പോയിരിക്കുക. ഒരു ആറ് മണിയൊക്കെ ആകുമ്പോഴത്തേക്കും ക്യൂ ആയി തുടങ്ങും. ആ ക്യൂ ആവുന്ന സമയത്തൊരു തെള്ളുണ്ട്. ആ ക്യൂ വൺസ് ഫോം ആയി കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾക്കൊന്നുമില്ല. നിങ്ങൾ വിചാരിക്കും എപ്പോഴും നിൽക്കണമെന്ന്. ഒരിക്കലും നിങ്ങൾ നിൽക്കണ്ട. അകത്ത് കയറുന്നതനുസരിച്ച് കയറുന്നതനുസരിച്ച് നിങ്ങൾ ഒരേ കമ്പാർട്ട്മെൻറ്റിൽ ഒരേ ഹോളിൽ ഇങ്ങനെ പൂട്ടിയിടും. നിങ്ങൾക്ക് ഇരിക്കാം, ഫാനുണ്ട്, കാര്യമുണ്ട്, മോര് സംഭാരമൊക്കെ കൊണ്ടുതരും, ഒരു ബുദ്ധിമുട്ടുമില്ല. സമയമാകുമ്പോൾ പോയി ടിക്കറ്റ് മേടിക്കുക, ഇത്രയേ ഉള്ളൂ. അങ്ങനെ അടുത്ത ദിവസത്തെ ദർശനത്തിനുള്ള സമയം നിങ്ങൾ നേരെ വീട്ടിൽ വന്നു, അല്ല റൂമിൽ വന്നു കിടന്നുറങ്ങി. അടുത്ത ദിവസം രാവിലെ ഇപ്പം എത്ര ഉച്ചയ്ക്ക് ശേഷമാണെങ്കിലും നിങ്ങളെ ദർശന സമയം നിങ്ങൾ രാവിലെ തന്നെ തിരുപ്പതിയിലേക്ക് പൊക്കോട്ടോ, അതായത് I mean തിരുമലയിലേക്ക് വിട്ടോ. രാവിലെ തൊട്ട് ബസ്സുണ്ട്. ഇപ്പം തലമുണ്ടനം ചെയ്യുന്നവർക്കൊക്കെ ആണെങ്കിലും പിന്നെ തിരുമലയിൽ ചെന്നിട്ട് വരാഹസ്വാമി ക്ഷേത്രം ദർശനം നടത്തുന്നവർക്കൊക്കെ ആണെങ്കിലും അത് എളുപ്പമായിരിക്കും. ഇൻ കേസ് നിങ്ങൾക്ക് ഈ പന്ത്രണ്ട് മണി അല്ലെങ്കിൽ ഉച്ചയ്ക്ക് ശേഷം ഏതെങ്കിലും ഒരു സമയത്താണ് ടോക്കൺ തന്നെന്ന് വെച്ചിട്ട് നിങ്ങൾക്ക് ആ ഒരു സമയത്ത് തന്നെ കയറണമെന്നില്ല കേട്ടോ. നാളെ ആ ഒരു സമയത്ത് നിങ്ങൾ നേരത്തെ എത്തുവാണെങ്കിൽ നിങ്ങൾ ആദ്യം തിരുമലയിലെത്തി വരാഹസ്വാമി ക്ഷേത്രമൊക്കെ കണ്ട് അവിടുത്തെ പുഷ്കരണി തീർത്ഥത്തിലൊക്കെ സ്നാനം ചെയ്ത് നിങ്ങൾ ആ എസ് എസ് ഡി ടോക്കൺ എവിടാണോ നിങ്ങളുടെ ആ ഒരു സ്ഥലം എഴുതി വെച്ചേക്കുന്നത് ക്യൂ നിൽക്കേണ്ട, അവിടെ പോയി നിന്ന് കഴിഞ്ഞാൽ നിങ്ങളെയും കയറ്റി വിടും. അതൊക്കെ അത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇതാണ് തിരുപ്പതി ദർശനത്തിൻ്റെ ഒരു രീതി എന്ന് പറഞ്ഞത്. നിങ്ങൾക്ക് മനസ്സിലായല്ലോ. വീണ്ടും കൂടെ ഞാൻ ഒന്ന് രണ്ട് മൂന്ന് നാല് ആയിട്ട് എങ്ങനെയാന്ന് ഒന്ന് പറഞ്ഞു തരാവേ. പിന്നെ ഈ തല മുട്ടയടിക്കാനുള്ളവർക്കൊക്കെ എല്ലാം കംപ്ലീറ്റ് ഫ്രീ ആണ്. ഫ്രഷ് ബ്രെഡ് ബ്ലഡ് ഛേ ബ്ലേഡ് ഇതെല്ലാം അവിടുന്ന് തന്നെ നമുക്ക് കിട്ടും. ഒന്നിനും ഒരു കുറവുണ്ടായിരിക്കത്തില്ല കേട്ടോ. അപ്പോൾ നമ്മുടെ തിരുപ്പതി ദർശനത്തിൻ്റെ ഭാഗമായിട്ട് നമ്മൾ ആദ്യം തിരുപ്പതി വന്ന് എത്തിയതിന് ശേഷം തിരുച്ചാനൂർ പത്മാവതി ക്ഷേത്രത്തിലേക്ക് പോകുന്നു. ദേവി നമുക്ക് ദർശനം തന്നു സഹായിക്കുന്നു. അത് കഴിഞ്ഞ് നേരെ നമ്മൾ തിരിച്ച് തിരുപ്പതിയിലേക്ക് എത്തി. റെയിൽവേ സ്റ്റേഷൻ്റെ അടുത്തായിട്ടുള്ള ഗോവിന്ദരാജ പെരുമാൾ, അതായത് നമ്മുടെ ഭഗവാന്റെ വെങ്കടേശ്വര ഭഗവാന്റെ ജ്യേഷ്ഠൻ്റെ ദർശനം മേടിക്കാനായിട്ട് നമ്മൾ പോകുന്നു. അത് കഴിഞ്ഞാൽ പിന്നെ നേരെ നമ്മൾ തിരിച്ച് റൂമിൽ വരുന്നു, റെസ്റ്റ് എടുക്കുന്നു. വൈകുന്നേരം വിഷ്ണു നിവാസം ഉണ്ടല്ലോ, നമ്മുടെ വിഷ്ണു നിവാസത്തിൽ പോയിട്ട് എസ് എസ് ഡി സ്ലോട്ടഡ് സർവ ദർശന ടിക്കറ്റ് എടുക്കാനായിട്ട്, ഫ്രീ ടിക്കറ്റ് എടുക്കാനായി ക്യൂ നിൽക്കുന്നു. ശേഷം നമുക്ക് അടുത്ത ദിവസത്തേക്കുള്ള ടിക്കറ്റ് കിട്ടുന്നു. അങ്ങനെ നമ്മൾ തിരിച്ച് റൂമിൽ പോയി കിടന്നുറങ്ങുന്നു. അടുത്ത ദിവസം രാവിലെ നമ്മൾ എഴുന്നേൽക്കുന്നു, നേരെ വിടുന്നു തിരുമലയിലേക്ക്, തിരുപ്പതിയിൽ നിന്നും തിരുമലയിലേക്ക്. തിരുമലയിൽ എത്തിയതിനു ശേഷം തലമുണ്ടലം ചെയ്യുന്നവർക്ക് ആദ്യം പോയി തലമുണ്ടലം ചെയ്യാം, ഇല്ലാത്തവർക്ക് നേരെ വരാഹസ്വാമി ക്ഷേത്രത്തിലേക്ക്, അതായത് ഭഗവാന് അവിടെ ക്ഷേത്രം പണിയാൻ അനുമതി കൊടുത്തത് നമ്മുടെ വരാഹസ്വാമിയാണ്. അപ്പോൾ വരാഹസ്വാമിയെയും കൂടെ ദർശനം മേടിച്ചിട്ട് വേണം, അല്ലെങ്കിൽ വരാഹസ്വാമി നമുക്ക് ദർശനം തരണം. അതും കഴിഞ്ഞ് നമ്മൾ നേരെ എങ്ങടാ തലമുണ്ടലം ചെയ്യുന്നെങ്കിൽ അതൊക്കെ ചെയ്തിട്ട് ശേഷം എന്താ അവിടെ നമ്മുടെ ഈ വരാഹസ്വാമി ക്ഷേത്രത്തിൻ്റെ തൊട്ടടുത്തായിട്ട് തന്നെ പുഷ്കരണി തീർത്ഥമുണ്ട്. അവിടെ ഒന്ന് സ്നാനം ചെയ്യുക. ആ ഒരു സ്നാനം ചെയ്തിട്ട് നേരെ തിരുപ്പതി ഭഗവാന്റെ സന്നിധിയിലേക്ക്. ഇനി ഭഗവാനെ നമ്മൾ ഭഗവാൻ നമുക്ക് ദർശനം തന്നതിന് ശേഷം കറങ്ങി വരുമ്പോൾ ബാക്കിൽ പിന്നിലൂടെ വരുമ്പോൾ വിമാന വെങ്കടേശ്വരനുണ്ട് കേട്ടോ. ആ ഒരു ഭഗവാനെ നമ്മൾ തൊഴുവണം. തൊഴുത് കറങ്ങി ഇപ്പുറത്തോട്ട് വരുമ്പോഴാണ് നമ്മൾ കൊണ്ടുവരുന്ന പൈസ, അതായത് നമ്മൾ പട്ടിൽ ചുമന്ന പട്ടിലോ മഞ്ഞപ്പട്ടിലോ പൈസ പൊതിഞ്ഞുകൊണ്ട് വരുമല്ലോ ഹുണ്ടി, അത് ആ ഹുണ്ടിയിലാക്ക് വേണം നമ്മളിടാൻ. ഹുണ്ടി ആ കറങ്ങി വരുന്നിടത്താണ് ഹുണ്ടി. അവിടെ എഴുതി വെച്ചിട്ടുണ്ട്, നിങ്ങൾക്ക് അത് മനസ്സിലാവും. പിന്നെ അവിടെ നിന്ന് ചുറ്റി വരുമ്പോൾ നരസിംഹ ക്ഷേത്രം കാണാം. അവിടെയും കൂടെ തൊഴുത് ചുറ്റി വരുമ്പോൾ ഒരു പരിമള സ്റ്റോൺ കാണാം. നിങ്ങൾക്ക് എന്തെങ്കിലും ആഗ്രഹം ഉണ്ടെങ്കിൽ കോയിൻ വെച്ചിട്ടോ അല്ലെങ്കിൽ ചൂണ്ട് വിരൽ വെച്ചിട്ടോ ആ പരിമള സ്റ്റോണിൽ എഴുതി നിങ്ങളുടെ ആഗ്രഹങ്ങളൊക്കെ എഴുതി വെക്കാവുന്നതാണ്. അതൊക്കെ നടക്കുമെന്നാണ് വിശ്വാസം. പിന്നെ എപ്പോഴും അന്നദാനവും കാര്യങ്ങളൊക്കെ ഉള്ളൊരു ക്ഷേത്രമാണ് നമ്മുടെ തിരുപ്പതി വെങ്കടേശ്വരൻ്റെ തിരുമല വെങ്കടേശ്വര വെങ്കടേശ്വര ക്ഷേത്രം. അപ്പം ഭക്ഷണത്തിനും വൃത്തിയുടെ കാര്യത്തിനും ഒന്നും നിങ്ങൾ പേടിക്കേണ്ട. ഈവൻ എസ് എസ് ഡിയിൽ ടോക്കൺ എടുത്ത് നിങ്ങളിവിടെ ക്യൂ നിൽക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് നിന്ന് നിന്ന് പോവേണ്ട ഗതികേടൊന്നും വരത്തില്ല. എല്ലായിടത്തും ഇരിക്കാനും ആഹാരവും ഞാൻ ഈ പറഞ്ഞ കണക്ക് ഓരോ വലിയ വലിയ ഹാളുകളിലായിരിക്കും നിങ്ങളെങ്ങനെ ഇട്ടിരിക്കുന്നത് ഭഗവാന്റെ അടുത്ത് എത്തുന്നത് വരെ. നിങ്ങൾക്ക് ഒന്നിനും ഒരു ബുദ്ധിമുട്ടുണ്ടാവത്തില്ല കേട്ടോ. അപ്പം മുൻകൂട്ടി ടിക്കറ്റ് ബുക്ക് ചെയ്യാൻ പറ്റിയില്ലെന്ന് വിചാരിച്ച് ദർശനം ടിക്കറ്റ് കിട്ടിയില്ലെന്നൊക്കെ വിചാരിച്ച് ആരും വിഷമിക്കേണ്ട. ഞാനതൊന്നും ബുക്ക് ചെയ്യാതാണ് വന്നത്. ഭഗവാൻ നല്ല അടിപൊളിയായിട്ട് തന്നെ ദർശനം തന്നിട്ടുണ്ട്. തിരുപ്പതി ലഡു ഒക്കെ മേടിച്ചു. നമ്മുടെ ടിക്കറ്റിന് ഓൾറെഡി ഒരു തിരുപ്പതി ലഡു ഉണ്ട്. അല്ലാതെ നമുക്ക് മേടിക്കണമെങ്കിൽ ഇതേ ഇത്രയും വരും ഒരു ചെറിയ തിരുപ്പതി ലഡു, അൻപത് രൂപയാണ്. നമുക്ക് എത്ര വേണമെങ്കിലും മേടിച്ചുകൊണ്ട് പോവാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഉപകാരപ്രദമായെന്ന് വിശ്വസിക്കുന്നു. തിരുപ്പതി ദർശനം സമ്പൂർണ്ണമാക്കിയത് നിങ്ങൾക്ക് മനസ്സിലായെന്ന് തന്നെ വിശ്വസിക്കുന്നു. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Bye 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 bye.